പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാറ്റിൽ പറത്തി അജിത് പവാർ വിഭാഗം N C P. Ajit Pawar വിഭാഗം എൻ സി പി നേതാവും മന്ത്രിയുമായ ഛഗൻ ഭുജ്ബലാണ് മോദിക്കെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയത്. നാനൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന അമിതമായ ആത്മവിശ്വാസമാണ് മോദിക്ക് വിനയായതെന്നും india മുന്നണി വൻപിച്ച മുന്നേറ്റം നടത്തുമെന്നും അദ്ദേഹം പച്ചയ്ക്ക് പറഞ്ഞു കളഞ്ഞു. അജിത് പവാർ വിഭാഗം ഇപ്പോൾ മഹാരാഷ്ട്രയിൽ കട്ടക്കലിപ്പിലാണ്. അവർ ചന്തം ചമഞ്ഞങ്ങ് പോയി വീറും കിളിച്ച് നിൽക്കുകയാണ്. അവർക്ക് ആകെ മൊത്തം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത് നാല് സീറ്റ്. തങ്ങളെ മോദിയും ഷിൻഡെയും ചേർന്ന് വഞ്ചിച്ചു എന്നാണ് അവർ പറയുന്നത്. വെറും നാല് സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു അജിത് പവാർ വിഭാഗത്തിന്. അവരുടെ അസഹിഷ്ണുതയാണ് ഛഗൻ ഭുജ്ബലിന്റെ പരാമർശത്തിലൂടെ വന്നിരിക്കുന്നത്. മോദിയുടെ അമിതമായ ആത്മവിശ്വാസവും നാനൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന വീമ്പ് പറച്ചിലും ഒക്കെ എൻ ഡി എക്ക് തിരിച്ചടിയായി മാറി. ന്യൂനപക്ഷ വോട്ടുകൾ ഏകോപിപ്പിച്ച് india മുന്നണിയിലേക്ക് പോകുവാൻ അത് സഹായിച്ചു. മാത്രമല്ല, ഒരു കാര്യം കൂടി പറയുന്നു, മഹാരാഷ്ട്രയിൽ എൻ ഡി എ വിചാരിച്ച വിജയം നേടില്ല. മഹാരാഷ്ട്രയിൽ കോൺഗ്രസും ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേനയും ശരത് പവാർ വിഭാഗം എൻ സി പിയും ചേർന്ന സഖ്യം നല്ല മുന്നേറ്റം നടത്തും. അതിന് കാരണം നാനൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന മോദിയുടെ വീമ്പു പറച്ചിലാണെന്ന് ഛഗൻ ഭുജ്ബൽ പച്ചയ്ക്ക് പറഞ്ഞു. അതേസമയം മഹാരാഷ്ട്രയിൽ ബി ജെ പിയും അജിത് പവാർ വിഭാഗവും തമ്മിലുള്ള ബന്ധം ഉലഞ്ഞിരിക്കുകയാണ്. നിയമസഭയിൽ എൺപതിലധികം സീറ്റുകൾ വേണമെന്നാണ് അജിത് പവാർ വിഭാഗം ഇപ്പോഴേ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ലോക്സഭ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളെ നാലു സീറ്റിൽ ഒതുക്കിയതിനുള്ള അമർഷം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ എൺപതിലധികം സീറ്റ് കിട്ടിയില്ലെങ്കിൽ അജിത് പവാർ വിഭാഗം കാലുവാരും എന്നത് ഉറപ്പാണ്. കാലുവാരാൻ അജിത് പവാറിന് ഒരു മടിയുമില്ല. കാലുവാരുക മാത്രമല്ല, india മുന്നണിക്കൊപ്പം പോകാൻ പോകാൻ വരെ അവർ തയ്യാറാകും. അത്രയ്ക്ക് അസഹിഷ്ണുതയിലാണ് മഹാരാഷ്ട്രയിൽ അജിത് പവാർ വിഭാഗം. അജിത് പവാർ വിഭാഗത്തിന്റെ നേതാവും മന്ത്രിയുമായ ഛഗൻ ഭുജ്ബലിന്റെ പരാമർശത്തോട് ബി ജെ പി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അജിത് പവാർ വിഭാഗത്തിന്റെ അസ്വസ്ഥതയാണ് അദ്ദേഹത്തിന്റെ പരാമർശത്തിൽ വ്യക്തമാകുന്നത്. മാത്രമല്ല, മഹാരാഷ്ട്ര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തെ പോലെ ഒരു വൻപിച്ച കുതിച്ചുകയറ്റം ബി ജെ പിക്ക് ഉണ്ടാകില്ല. മഹാവികാസ് അഘാഡി സഖ്യം കുതിരക്കച്ചവടത്തിന്റെയും കുതികാൽവെട്ടിന്റെയും കഥ പറഞ്ഞ് വോട്ട് പിടിച്ചു കഴിഞ്ഞു. ഇനിയുള്ള അവസാന ലാപ്പ് തെരഞ്ഞെടുപ്പ് ഒന്നുമല്ല. അവസാന ലാപ്പ് തെരഞ്ഞെടുപ്പ് എത്തുന്നതിന് മുമ്പ് തന്നെ ജൂൺ ഒന്നിന് തെരഞ്ഞെടുപ്പ് കഴിയുന്ന ദിവസം india മുന്നണി ഔദ്യോഗികമായി യോഗം ചേരുന്നു. ഔദ്യോഗിക യോഗത്തിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. അത്രയ്ക്ക് ആത്മവിശ്വാസത്തിലാണ് india മുന്നണി.
മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സഖ്യം സഖ്യം തൂത്തുവാരും എന്നുള്ളത് ഉറപ്പാണ്. മഹാരാഷ്ട്ര ബി ജെ പിയുടെ കയ്യിൽ നിന്ന് പോയിരിക്കുന്നു. അവിടെ ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേനയും ശരത് പവാർ വിഭാഗം എൻ സി പിയും കോൺഗ്രസും ശക്തമായ പ്രചരണമാണ് ബി ജെ പിക്കെതിരെ നടത്തിയത്. അജിത് പവാർ വിഭാഗം ബി ജെ പിയിലേക്ക് ചേക്കേറിയെങ്കിലും, ബി ജെ പി കൂടാരത്തിലേക്ക് ചേക്കേറിയെങ്കിലും അവർക്ക് യാതൊരു തരത്തിലുള്ള പരിഗണനയും ലഭിക്കുന്നില്ല. ഒരു പരിഗണനയും അവർക്ക് ലഭിക്കുന്നില്ല എന്നതാണ് യഥാർത്ഥം യാഥാർത്ഥ്യം. അതിലാണ് അവർക്ക് വിഷമമുള്ളത്, അതിലാണ് അവർക്ക് പ്രതിഷേധമുള്ളത്. ആ പ്രതിഷേധം അവർ കൃത്യമായി കാണിച്ചു കഴിഞ്ഞു. ആ പ്രതിഷേധം അവർ കൃത്യമായി കാണിച്ചു കഴിഞ്ഞു എന്ന് മാത്രമല്ല, ആ പ്രതിഷേധം B J P N D A സർക്കാരിനെ ആടിയുലയ്ക്കുന്നു. അജിത് പവാർ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ അദ്ദേഹത്തിന് കൊടുത്തത് ഉപമുഖ്യമന്ത്രി പദമാണ്. ഷിൻഡെയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റും എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ ബി ജെ പി നൽകിയ സൂചന. പക്ഷേ അങ്ങനെ മാറിയാൽ ഷിൻഡെ വിഭാഗം പൂർണ്ണമായും ബി ജെ പിയെ കാലുവാരും. അതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഒരു മാറ്റത്തിനും ബി ജെ പി തയ്യാറായില്ല. ഇനി മാറ്റത്തിന് ബി ജെ പി തയ്യാറായാൽ ഷിൻഡെ ഒട്ട് ഒട്ട് സമ്മതിക്കുകയില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ പോക്ക്. എന്തായാലും അജിത് പവാർ വിഭാഗം നേതാവ് തന്നെ പറഞ്ഞിരിക്കുന്നു, മോദിയുടെ സ്വപ്നം മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാണ്.